അവർക്ക് അന്ന് കടങ്ങളൊന്നുമില്ല. അവർ സാധാ ജീവിതമായിരുന്നു.
കൊച്ചു വീടായിരുന്നു.
ഒരു കൊച്ചു മണ്ണ് വെച്ച വീടും അതിൽ രണ്ടോ മൂന്നോ റൂമും അതിൽ അവരെല്ലാവരും ആ വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു ഈ അഫാനും അഫാന്റെ ഉമ്മ, അനിയത്തി ഒരു കൊച്ചുണ്ട്, അനിയത്തി, ഇവരെല്ലാം ഒരുമിച്ചാണ് ആ വീട്ടിൽ.
ആരൊക്കെയാണ് അഫാന്റെ? ആ. ആ. ഉം.
ഈ ഷമീർ എന്ന് പറയുന്ന മാമ, ഗൾഫിൽ പോയ പയ്യൻ, ഇവരൊക്കെ ഒരുമിച്ചാണ് ജീവിക്കുന്നത്.
ഉം.
പിന്നെ ഗൾഫിൽ പോയി ഈ ഇപ്പോൾ ആശുപത്രി കിടക്കുന്ന അഫാന്റെ കൊച്ചുമ്മ, ഉമ്മയുടെ അനിയത്തി, അവരെ കല്യാണം കഴിച്ച് അയച്ച് പോയിട്ട് പിന്നെ ഇവർ മാത്രമേ ഇവിടെ ഉള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഗൾഫിലെ പൈസയും മറ്റേ റഹീം ഗൾഫിൽ നിന്ന് വന്ന് കല്യാണം കഴിച്ചതിന് ശേഷമുള്ള പൈസ എല്ലാം കൂടെ ഇട്ടാണ് ഈ വീട് വസ്തു മാറ്റി വീട് വെച്ചത്, അങ്ങോട്ട് മാറിയത്.
ഉം. ഇപ്പം അങ്ങോട്ട് മാറിയത്.
അതിനുശേഷം ഇവരെ ജീവിത പ്രശ്നങ്ങളൊന്നും നമുക്കറിയാനാകില്ല. ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പം, ഞാൻ ബൈക്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോൾ ഇവർ എപ്പോഴും അവിടെ റോട്ടിന്റെ സൈഡിൽ ഇറങ്ങി നിന്നിട്ട് പറയും, ഇത്തിരി ആട്ടോ ഇങ്ങോട്ട് പറഞ്ഞു വിടണേന്ന് പറയും.
ഉം.
കാര്യം ഇവർ എന്റെ അറിവിൽ വലുതായിട്ട് ബസ് യാത്ര ചെയ്തിട്ടില്ല. ഇവർ കൂടുതലും വാഹനങ്ങൾ വണ്ടി വിളിച്ച് യാത്ര ചെയ്യാറേ ഉള്ളൂ.
ഉം.
അങ്ങനെ കൂടുതൽ കടങ്ങൾ വരാം. നമ്മൾ പരിമിതിക്കനുസരിച്ച് ജീവിച്ചില്ല എങ്കിൽ ഇപ്പം തന്നെ പോലീസുകാർ പറയുന്നുണ്ട്, ചെറുക്ക പയ്യൻ പെറോട്ടയും ചിക്കനും പൊരിച്ചത് മാത്രമേ കഴിക്കുകയുള്ളൂ, ഉച്ചയ്ക്ക് ഈ മീനും ഇതേ.
ജീവിക്കണം. കഴിക്കത്തുള്ളൂ.
ഉച്ചയ്ക്ക് അവിടെ വേവിപ്പില്ല, യഥാർത്ഥത്തിൽ ആവശ്യത്തിനുള്ള വേവിക്കാറുള്ളൂ.
ബാക്കിയെല്ലാം പുറത്തുനിന്ന്.
ബാക്കിയെല്ലാം അവർ പുറത്തുനിന്നാണ് വാങ്ങിക്കണത്. അപ്പോൾ നമ്മൾ 50,000 രൂപ കടം വന്നാൽ ഈ 50,000 രൂപ കടം തീർക്കാൻ 1 ലക്ഷം വാങ്ങിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും.
പിന്നെ വേറെ എന്തെങ്കിലും തരികിട ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷേ
അല്ല, ഈ ഭക്ഷണം കഴിക്കുന്നതെല്ലാം പുറത്തുനിന്നാണ്. പിന്നെ എല്ലാം ആഡംബര ബൈക്ക്, ആഡംബര വാഹനങ്ങൾ,
ബൈക്ക് അവന്റെ ആദ്യം മാമ കൊള്ളായിരുന്നു. പിന്നെ അത് എടുത്ത് കൂടെ വേറെ അത് കൊടുത്തിട്ടാണ് വേറെ വാങ്ങിച്ച് അവന്റെ മാമ ഗൾഫിൽ പോകാൻ നേരത്ത് കൊടുത്തിട്ട് മൊബൈൽ 1.25 ലക്ഷം രൂപയുടെ മൊബൈലൊക്കെ ഉണ്ടെന്നാണ് ഇവർക്ക്.
പിന്നെ മൊബൈലുകൾ മാറി മാറി ഉപയോഗിക്കുന്നു.
ഇവർ 2-3 തവണ ഗൾഫിൽ പോയിട്ടുണ്ട് കുടുംബത്തോടു കൂടി.
ഉം.
ഈ കൊറോണ സമയത്ത് തന്നെ അവർ പോകാൻ നിന്നപ്പോൾ ഒരാൾക്ക് കൊറോണ എന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി വെച്ച് പിന്നെ അവർ ഒരുമിച്ച് പോയി. അങ്ങനെയൊക്കെ ഒരുപാട് ബാധ്യതകളുണ്ട്.
ഉം.
ഈ റഹീമിന്റെ വാപ്പ പറയുന്നത് കുറച്ച് കടങ്ങളെ ഉണ്ടെന്ന് പറയണമെങ്കിലും അങ്ങനെയല്ല, ഇവിടെ ഒരുപാട് പേർക്ക് കൊടുക്കണ്ട, ആരും പുറത്ത് പറയുന്നില്ല.
പറയുന്നില്ല.
ഈ കടങ്ങൾ പലരേന്നും ചോദിച്ചിട്ടുമുണ്ട്, പലരേന്നും വാങ്ങിച്ചിട്ടുണ്ട്, മാല സഹിതം പലരേന്നും വാങ്ങിച്ചിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷേ പുറത്ത് പറയാത്തതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പുറത്ത് പറഞ്ഞാൽ അവരും കൂടെ ഈ കേസിൽ ഇനി കോടതി കയറി ഇറങ്ങണമെന്ന് വിചാരിച്ചാണ് ആരും ഈ പൈസയ്ക്ക് വേണ്ടി ഈ അങ്ങോട്ട് പോയി പറയാത്തതും.
പോയത് പോട്ടെ എന്ന് വെച്ചിരിക്കും.
പോയത് പോയത് പോട്ടെ, ഇനി അതിന്റെ വരൊക്കെ ഞങ്ങളും കൂടെ ഈ കൊലപാതക കേസിൽ കോടതിയിൽ കയറി ഇറങ്ങണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അഫാന്റെ ബാപ്പ റഹീമിനെന്ന് പറഞ്ഞ കക്ഷിക്ക് അത്ര അറിയില്ല എത്ര കടങ്ങൾ, കുറച്ച് കടങ്ങളെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം. എന്തൊക്കെ കടങ്ങൾ എത്ര ഉണ്ട്?
പക്ഷെ കടമുണ്ട്.
ഉം.
കടത്തിന്റെ പേരിൽ ഒരിക്കലും ഇങ്ങനെ കൊല്ലുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല.
ഉം. അതിൽ തീർച്ചയായിട്ടും ഈ ഇവരെ കുട്ടി പിള്ളേ.
കടമുണ്ടെങ്കിൽ കടം വീട്ടാൻ വഴിയുണ്ടല്ലോ. അത് അവർ വീട് വിൽക്കാൻ ഇട്ടിരിക്കണമെന്ന് പറഞ്ഞ് വീട് വിറ്റാലും കടം തീർത്തൊക്കെ ഉള്ളു അവിടെ.
ഉം. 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 ഈ അഫാന്റെ ഉമ്മയൊക്കെ നേരത്തെയൊക്കെ സംസാരിക്കുകയും മിണ്ടുകയൊക്കെ ചെയ്യുന്ന ആളല്ലായിരുന്നോ?
ഒരു കുഴപ്പമില്ലായിരുന്നു.
ഭയങ്കര.
നല്ല ആ പെങ്കൊച്ചിന്റെ പേരിൽ മോശമായിട്ടൊരു അഭിപ്രായമൊന്നും പറയാൻ നമുക്ക് പറ്റില്ല.
പിന്നെ ഈ ആർഭാടത്തിലേക്ക് വന്നത് ഈ പിള്ളേർ വലുതായതിനു ശേഷമാണോ?
പിള്ളേർ വലുതായതിന് ശേഷമാണ് ഇവർ വീട് വെച്ച് മാറിയതിന് ശേഷം വീട് വെച്ച് വീട്
അപ്പോൾ നാട്ടുകാരൊക്കെ പറയുന്നുണ്ടല്ലോ വലിയ ആർഭാടത്തിന് ആ ഉമ്മയാണ് കൂട്ടുന്നതെന്ന് ഇപ്പോൾ അഫാൻ തന്നെ പറയുന്നുണ്ട്.
അത് ഉമ്മാണ് കൂട്ടി നിൽക്കുന്നത്. കാര്യം എൻ്റെ വീട്ടിലുള്ളായിരുന്നാലും വേറെ പുറത്തുള്ളവരായിരുന്നാലും ഞാൻ ആ തള്ളമാരെ കുറ്റം പറയുള്ളൂ. മക്കൾ കുറ്റം ചെയ്താൽ കുറച്ചെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മക്കൾ അന്ന് 10,000 ചോദിക്കുമ്പോൾ ഉടനെ ഇവിടെ നിന്ന് കടം വാങ്ങിച്ച് അമ്മ കൊടുക്കുമ്പോൾ മക്കൾക്ക് അത് ലാളമാകും.
തീർച്ചയായും
പിന്നെ അവർ ഇതിങ്ങനെ വാർപ്പിച്ചിട്ടുണ്ട്, പിന്നെ കൊടുത്തില്ലെങ്കിൽ തള്ളയെ അടിക്കും, തള്ള എന്നുള്ള വിഷയം വരില്ല, മറക്കും.
മറക്കും, അമ്മയാണെന്നൊക്കെ മറക്കും.
അത് നമ്മൾ പിടിച്ച് പിടിക്ക് നിർത്തി 10 കൊടുക്കാനുള്ളിടത്ത് 5 കൊടുത്ത് ഇങ്ങനെയൊക്കെ ഉള്ളു, ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ പിള്ളേരത് പഠിക്കും. എൻ്റെ വീട്ടിലൊരു മോനുണ്ട്, ഞാൻ ആവശ്യത്തിന് അധികം എല്ലാം ചോദിക്കാറില്ല.
പക്ഷേ ഈ ആദ്യ കാലത്തൊക്കെ ഇവിടെയൊക്കെ വളരെ ലളിതമായ ജീവിതമായിരുന്നു.
ലളിതമായുള്ള ജീവിതം, അതേ അങ്ങനെയുള്ള സാമ്പത്തികം അങ്ങനെയുള്ളായിരുന്നു.
വാപ്പയ്ക്ക് ഈ അഫാന്റെ ഉമ്മയുടെ വാപ്പയൊക്കെ എങ്ങനെയൊക്കെ വല്ല സാധാരണക്കാരായിരുന്നു?
വാപ്പ എന്ന് പറയുന്നത് അവർ ഒരു ഫാമിലി ഇത്തിരി പൈസക്കുള്ള പാർട്ടിക്കാരാണ്, പാങ്ങോട്ട് പാർട്ടിക്കാരനാണ്.
ഉം.
ഇവിടെ വന്ന് സംബന്ധം കഴിച്ചതിന് ശേഷമല്ലേ നമുക്കറിയാവൂ ഈ റഹീം എന്ന് പറഞ്ഞ കക്ഷി.
ഉം. ഉം. ഉം.
അയാൾ പാങ്ങോട് കീഴേപ്പള്ളിയുടെ സ്ഥലമാണ് അദ്ദേഹത്തിൻ്റെ കുടുംബസ്ഥലം.
ഉം.
അപ്പോൾ അവർ ഇവിടെ വന്ന് വിവാഹം കഴിച്ചതിന് ശേഷമേ നമുക്ക് അവരുമായിട്ടുള്ള ബന്ധമുള്ളൂ.
ഉം.
ഈ അർഫാന് ഇപ്പം ഈ 5 പേരല്ലാതെ പിന്നും 1-2 പേരെ ഇതുവരെ കൊല്ലണമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷേ അത് എൻ്റെ അറിവിൽ ഇല്ല, ഞാൻ കേട്ടിട്ടുമില്ല. പക്ഷേ ഇതിങ്ങനെ TV-യിലും വാർത്തയിലും ഇങ്ങനെ പറഞ്ഞ് ഇനി 2 പേരുണ്ട്, പിന്നെ
ആ, ഇങ്ങനെ ഒരു വാർത്ത ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്ലാനിങ് ഉണ്ടായിരുന്നു.
ഞാൻ വന്ന് ഇവിടെ വന്നവൻ്റെ മാമായ അടിക്കണമെന്നൊക്കെ പറഞ്ഞ് നിന്നൊക്കെയാണ് ഇങ്ങനെ TV-യിൽ പലതും പറഞ്ഞത്.
അതെ.
പക്ഷേ പലരും പല റിപ്പോർട്ടാണ് പറയണത്. കാര്യം ആരെന്നെങ്കിലും അറിഞ്ഞുകൂടാതെ കേട്ട് അത് കിട്ടിയ ഉടനെ അവർ
ഉം. 6 പേരെ കൊല്ലാൻ ശ്രമിച്ച ആ സമയത്ത് അദ്ദേഹം മീൻസ് തളർന്നു പോയി. അർഫാൻ തളർന്നു പോയത് കൊണ്ടാണ് പിന്നെ ബാക്കി കൊലപാതകങ്ങൾ നടത്താത്തതെന്നൊരു.
തളർന്നല്ല, അങ്ങനെയൊന്നുമല്ല, അത് ചുമ്മാ തളർന്നൊന്നുമല്ല.
ഉം.
അത് ഇവിടെ കൊന്നപ്പോൾ ഇനി വേറെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിട്ട് കാര്യമില്ല, ഒരാളെ കൊന്ന ഒരാൾ കാണുമെന്ന് വിചാരിച്ചാണ് അങ്ങ് ആ രീതിക്കുള്ള അടിയാണ് അടിച്ചത്.
ഉം. ഉം.
പുറത്ത് ആർക്കും വിളിക്കാൻ പോലും ഇല്ല. തൊട്ട് അപ്പുറവും ഇപ്പുറവും വീട്ടിൽ ആൾ വാസം ഉണ്ടായിട്ട് പേരുമല ജംഗ്ഷനിൽ നടന്നിട്ട് ആ വീട്ടിൽ നടന്നിട്ട് അപ്പുറവും ഇപ്പുറവും താഴെ വീട്ടിൽ ആളുണ്ടായിട്ട് പോലും അവരറിഞ്ഞില്ല എന്ന് പറയുമ്പം ഈ 3 പേരെ ഈ ഇത്രയും ഉണ്ടാക്കിയിട്ട് അവർ ഒരു അനക്കം പോലും കേട്ടില്ല എന്ന് പറയുമ്പം അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ എന്ന് കിടന്ന് തള്ളണ്ട എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോവാത്തതാണ്.
ഉം. ഉം. ഉം.
ഇപ്പോൾ 2-3 ചാനലുകാർ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ് എനിക്കിപ്പോൾ പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണെന്ന് പറഞ്ഞു.
ഉം.
കാര്യം അവിടെ പ്രതികരിക്കാൻ ആരും ഇല്ലായിരുന്നു. കാരണം ഇതെല്ലാം ബന്ധുക്കാരെയാണ് കൊന്നിരിക്കുന്നത്. ഇത് ഒറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ, പെങ്കൊച്ച്, ഇത്തിരി വേറെ ഒന്നും ഉള്ളത്.
ഉം. അതെ.
അപ്പം അത് വെഞ്ഞാറമുട്ടിലൊക്കെ കൊണ്ട് ചെല്ലണമെങ്കിൽ മാത്രമേ അത് പ്രതികരിക്കാൻ അവിടെ ആൾ കാണുള്ളൂ. ഇവിടെ ഇപ്പം അടിച്ച് കൊന്നെന്ന് പറയുന്നത് അവൻ്റെ ഇളയ സഹോദരനും ഉമ്മയുടെ കഴുത്തിലാദ്യം ഷാളിട്ട് ഞെക്കി കൊന്നിട്ട് ചാവാത്തോണ്ട് പിന്നെ ചിറ്റലിനെ അടിച്ചെടുത്ത് തള്ളിയിട്ടിട്ട് പോയി കതവ് പൂട്ടിയിട്ടാണ് അവൻ പോകണം. ലാസ്റ്റിൽ പോയി മന്തി വാങ്ങിക്കാനായിട്ട് പറഞ്ഞു വിട്ട്.
ഇങ്ങനെയൊക്കെ ഈ ഒരു ആദ്യമൊക്കെ നമ്മൾ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഒരു കടുത്ത ലഹരിക്ക് അടിമയായിട്ടുള്ള ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം പിന്നീട് മനസ്സിലാക്കിയത് അങ്ങനെ ഒരു ലഹരിയിലൊന്നും അല്ല ചെയ്തതെന്നാ. ഇങ്ങനെ അങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ പറ്റുന്നൊരു
ഇത് ലഹരി ഇല്ലാതെ അത് സർക്കാരിനെ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ പറയുന്നതാണ്.
പോയിന്റ്.
ഇത് യഥാർത്ഥത്തിൽ ആദ്യം പിടിച്ചപ്പോൾ പോലീസ് തന്നെ പറഞ്ഞിരുന്നു, ചാരായവും
വേറെ എന്തൊക്കെയുണ്ട്
മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചതുകൊണ്ടായിരിക്കാം ഇങ്ങനെ കൊന്നതെന്ന് പോലീസുകാർ തന്നെ പല പത്രത്തിലും TV-യിലും ചാനലിലും പറഞ്ഞിരുന്നു.
ആദ്യം പറഞ്ഞിരുന്നു.
പിന്നെ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ പറഞ്ഞു അവർ മയക്കുമരുന്നേ ഉപയോഗിച്ചിട്ടില്ല, മദ്യം മാത്രമേ കുടിച്ചിട്ടുള്ളൂ പറഞ്ഞു. അപ്പോൾ CCTV ക്യാമറയിൽ കാണിച്ചിട്ടുണ്ട് മദ്യം വാങ്ങിക്കാൻ പോണതും പറഞ്ഞതൊക്കെ CCTV ക്യാമറയിൽ കാണിച്ചിരുന്നു. പിന്നെ അടുത്ത റിപ്പോർട്ട് പറഞ്ഞ ഒരു 3 ദിവസം മുമ്പ് ഞാൻ മനോരമ പത്രം എടുത്ത് വായിച്ചു നോക്കി, മനോരമയിലാണ് കണ്ടത്. അതിൽ മദ്യവും ഉപയോഗിച്ചിട്ടില്ല, ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു മാറ്റി മറിച്ചിലാണ്, ഈ ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പറഞ്ഞതാണ്.
ലഹരി ഉപയോഗിക്കുന്ന, അതായത് ഈ ലഹരിയുടെ പ്രശ്നം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ
വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇത് ഗവൺമെൻറ്റിനൊരു തലവേദനയാവും. ലഹരി എന്ന് പറയുമ്പോൾ ഇത് സർക്കാരിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാതെ വന്നപ്പോൾ ലഹരിയിലേക്ക് പോയി ഇതേപോലെ കൊലപാതകങ്ങൾ കൂടുതൽ നടക്കുന്നുള്ളതുകൊണ്ട് എൻ്റെ അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് മറിച്ച് മാറ്റി എഴുതിയതാണെന്നേ ഞാൻ പറയുള്ളൂ. ഇല്ല, സാധാരണ സ്വയബോധത്തിൽ ഒരു മനുഷ്യനും ഒരാളെ കൊല്ലാനേ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റും.
ഒരു പക്ഷേ എന്തെങ്കിലും അതിര് തർക്കത്തിനോ മറ്റെന്തെങ്കിലും പെണ്ണ് കേസിലോ പൈസയുടെ കേസിലോ അങ്ങോട്ടോ ഇങ്ങോട്ടോ തള്ളിയിട്ടാൽ അത് ഒരാളെ കുത്തിയിട്ട് കഴിച്ച് ഓടുകയോ ചിലപ്പം ഒരാളെ കൊല്ലുകയോ മാത്രമേ ചെയ്യുള്ളൂ. ഇത്രയും കിലോമീറ്ററോളം പാങ്ങോട്ട് പോയി കൊന്നിട്ട് തിരിച്ചിവിടെ വന്ന് സ്വന്തം വലിയാപ്പായെയും വലിയമ്മായെയും കൊന്ന്, വലിയാപ്പായെ കൊന്ന് വലിയമ്മ കണ്ടു, ഉടനെ വലിയമ്മായെ അടിച്ച് സിറ്റിയിലിരുത്തി കൊന്നിട്ട് തിരിച്ചിവിടെ വന്നിട്ട് ഉമ്മായെ അടിച്ച് കൊന്ന് കതവ് പൂട്ടിയിട്ട് പോയി.
യാത്ര ചെയ്ത് അന്യനെ, അത് മൃഗീയമായി ചുറ്റിക കൊണ്ട് അടിച്ച്
മൃഗീയമ്മ ചുറ്റിയിലുണ്ട് അടിച്ചു. ചുറ്റിയിലുണ്ട് അടിച്ചെന്ന് പറഞ്ഞാൽ ഈ ചെറിയ ചുറ്റിയിലാണ് ഇങ്ങനെ ആ പെങ്കൊച്ചിൻ്റെ ആദ്യത്തെ അടി ഇവിടെയാണ് അടിച്ചിക്കണ, ഇങ്ങനെ മോന്തയിൽ പല്ലും വായും എല്ലാം കൂടെ ഇങ്ങനെ കീറിയിരിപ്പുണ്ട്.
കളഞ്ഞ്.
പിന്നെ അതൊന്ന് കഴുത്തിൻ്റെ അവിടെ അങ്ങ് താന്നിട്ടുണ്ട്. പിന്നെ ഈ നെറ്റിയുടെ അവിടെ ഒരു 3-4 അടി, അടിയെന്ന് പറഞ്ഞാൽ ഒരടിയല്ല, ഒരടിയിൽ തന്നെ 3-4 അടി ചേർത്ത് അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ നെറ്റി ഭാഗമൊക്കെ പൊളന്ന് മാറിയിട്ടുണ്ട്. ആ കൊച്ചിൻ്റെ മുഖം ഏറ്റവും കൂടുതൽ വികൃതമായ പെങ്കൊച്ചിൻ്റെ മുഖമാണ്. പക്ഷേ ആ കൊച്ച് ആവശ്യമില്ലാത്തൊരു പണി തന്നെ ഇത്. അതിനുള്ള പക്വതയായില്ല. ഈ പെങ്കൊച്ചിൻ്റെ കൂടെ ജീവിക്കാനുള്ള പക്വത ഈ പയ്യനായില്ല. ഇപ്പോഴത്തെ കോഴിയിറച്ചിയുടെ ഇത് കൊണ്ടാണ് ഈ പയ്യൻ ഇങ്ങനെ വളർന്നിരിക്കുന്നത്. അവരിവിടെ കിടന്ന് ഈ നമ്മളെ മുറ്റത്ത് കിടന്ന് ഓടി വളർന്നൊരു പയ്യനാണ്. ഈ അടുത്ത കാലത്ത് ഇവർക്ക് ഈ ഗൾഫിൽ നിന്ന് ആക്സിഡൻറ്റിൽ കിട്ടിയ
ഞാൻ അതാണ് ചോദിക്കാനായിട്ട് വന്നത്. ഈ ഇവര് തൊട്ടടുത്തായിരുന്നല്ലോ വർഷങ്ങളായിട്ട് താമസിച്ചുകൊണ്ടുള്ളത്. അപ്പോൾ അവരെ കുട്ടിക്കാലം മുതൽ തന്നെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു എങ്ങനെയൊക്കെയായിരുന്നു ഈ അതിൻ്റെയൊക്കെ?
നമ്മളെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ്, നമുക്കറിയാമായിരുന്നു. അല്ല, അത് ഈ അന്നൊന്നും ഈ പിള്ളേർ നല്ല പിള്ളേരായിരുന്നു, പിള്ളേരൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോഴും ഞാൻ പറയുന്നത് എൻ്റെ അറിവിൽ അവൻ വീഡിയോ വലിക്കണത് കണ്ടിട്ടില്ല, വെള്ളം അടിക്കണത് കണ്ടിട്ടില്ല. ഇവിടെ പേര് പോലെ ഈ ജംഗ്ഷനുമായിട്ട് വലിയ ബന്ധമില്ല. ഞാൻ കാലത്തും വൈകിട്ടും ഈ വാർഡും പഞ്ചായത്ത് മൊത്തത്തിൽ ഒരുവിധം കറങ്ങുന്നവരാണ്. ഇപ്പോഴും ഒരു മരുപ്പിന് പോയിട്ട് ഇവിടെ വന്ന് കയറിയതേ ഉള്ളൂ. രാവിലെ 5 മണിക്ക് ഇവിടുന്ന് കഴിച്ച് പോയതാണ്. അപ്പോൾ ഞാൻ ഈ ഇതെല്ലാം അപ്പോൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പയ്യൻ ഇങ്ങനെ ചെയ്തെന്ന് പറയുമ്പം അവൻ സാധാരണ സൽസ്വഭാവമായിട്ട് ചെയ്യാൻ ഒരു ബാധ്യതയും കാണുന്നില്ല.
സാധ്യതയില്ല.
പൈസ കടമുണ്ടെങ്കിലും ഈ പെങ്കൊച്ചിനെ കൂടെ കൊല്ലേണ്ടി കാര്യമില്ല. ഒരുപക്ഷേ അവൻ ആത്മാർത്ഥമായി പ്രേമിച്ചത് കൊണ്ട് ആ പെങ്കൊച്ചിനെ ഇനി ആരെങ്കിലും കൊണ്ടുവെക്കളയൂന്ന് വിചാരിച്ച് കൊന്നിരിക്കാം. എന്നാലും അത് കൊല്ലേണ്ടതില്ല.
അവൻ സ്വയബോധത്തിലാണെങ്കിൽ ഈ 5 പേരെയും വന്ന് ഓരോരുത്തരും ഇങ്ങനെ കൊന്നു കൊന്നു പോകാനുണ്ട്.
ഈ അനിയനെ ഇത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ അനിയനെ ഇത്ര ക്രൂരമായി കൊല്ലത്തില്ല.
അനിയ ഏറ്റവും കൂടുതൽ സ്നേഹം അനിയൻ എപ്പോഴും നോക്കിയാലും ഈ ബുള്ളറ്റിൻ്റെ പിറകെ ഈ അനിയൻ ചെറുക്കൻ കാണും. അതേപോലെ ഇവൻ്റെ ഈ അഫാൻ എന്ന് പറയുന്നവൻ്റെ മാമ എന്ന് പറഞ്ഞാൽ ഷമീർ അവരാണ് ഈ കുടുംബ വീട്ടിൽ താമസിക്കുന്നത്. ഈ ഷമീറിന് 2 പെങ്കൊച്ചുകളുണ്ട്. അതിനെയും ബൈക്കിലെടുത്തിരുത്തി കൊണ്ട് പോകുമായിരുന്നു എപ്പോഴും. പക്ഷേ ഞാനിത് ഒരു പെങ്കൊച്ച് മരിച്ചെന്ന് ചോദിച്ചാൽ ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി ആ കൊച്ചായിരിക്കുമെന്ന്. പിന്നീടാണ് അറിയുന്നത് ഈ കൊച്ച് വേറെയാണെന്ന്. ഞാനപ്പോഴും അൽഫാസ് മീഡിയ പറഞ്ഞു, ഈ ഇപ്പം മരിച്ചത് അരിപ്പുറത്ത് മരിച്ചതെന്ന് പറയണത് ഈ റഹീം എന്ന് പറയുന്ന ഇവൻ്റെ വാപ്പായാണ്. വാപ്പാട ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ് മരിച്ചത്. അതും നമ്മളെ ബന്ധുക്കാരാണ് പറഞ്ഞു വരുമ്പോൾ ഈ ജ്യേഷ്ഠ ഈ മരിച്ച.
ഉം. ഉം. അത് ശരി. ഇതിനകത്ത് ഈ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇവരെ ഈ കുട്ടിക്കാലം മുതലേ ഈ അഫാന്റെ അമ്മയെ നേരിട്ടറിയാലോ വർഷങ്ങളായിട്ട്, അല്ലെങ്കിൽ അഫാനെ കുട്ടിക്കാലം മുതലേ തൊട്ടടുത്ത വീട്ടിലായിരുന്നല്ലോ താമസം.
അറിയാം അറിയാം അറിയാം. ആ.